നമസ്കാരം. 2026-ൽ ആര് പ്രതിപക്ഷ നേതാവാകണം എന്നതിനെ പറ്റി UDF നിങ്ങൾ ചർച്ച ആരംഭിച്ചോളൂ. 2026-ൽ ഈ സംസ്ഥാനം പിടിക്കാം എന്നുള്ള അല്ലെങ്കിൽ പിടിക്കുമെന്നുള്ള ആ മോഹങ്ങളൊക്കെ ഇന്നലെ തന്നെ പൊലിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മുഖ്യമന്ത്രി കുപ്പായമിട്ട് നടക്കുന്ന ആളുകൾക്ക് പ്രതിപക്ഷ നേതാവാകാൻ വേണ്ടിയുള്ള അടിയിടികൾ തുടങ്ങാം എന്ന് പറഞ്ഞു വെക്കുകയാണ്. 2026-ൽ ഈ സർക്കാർ തന്നെ തുടരും എന്നും ഈ സർക്കാർ തന്നെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്നും ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചു തന്നിട്ടുണ്ട്. സാമ്പിൾ വെടിക്കെട്ട് നടത്തിയിട്ടുണ്ട്. സതീശനും മനോരമയും കെട്ടിപ്പിടിച്ചു കരയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പറയാനുണ്ട്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം കണ്ടത് ഒരു പൊളിറ്റിക്കൽ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. 2026-ൽ ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി നടന്ന ആളുകളെയൊക്കെ നിരാശപ്പെടുത്തി ഇന്നലത്തെ വാർത്താ സമ്മേളനം എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ കേട്ട് അവിടെ ഇരുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ കണ്ട വഴി ഓടാഞ്ഞത് എന്തായാലും ഭാഗ്യമായിട്ട് മാത്രം കരുതിയാൽ മതി. കാരണം ചിതറി ഓടേണ്ടതായിരുന്നു. ഇത്രയധികം പല രീതിയിലും സർക്കാരിനെ കടന്നാക്രമിച്ച് താഴെ ഇറക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടും അതിനെയൊക്കെ അതിജീവിച്ച് ഒരു സർക്കാർ ഈ കേരളത്തിന് വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ പിന്നെ എന്താണ് മാധ്യമങ്ങളെ പറ്റി പറയുക? ഇനി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? അതായത് കേന്ദ്ര സർക്കാർ നമ്മളെ ഞെക്കിപ്പിഴിഞ്ഞ് ഇല്ലാതാക്കാൻ ശ്രമം നടത്തുമ്പോഴും അതിനു മുമ്പിലൊന്നും തലകുനിക്കില്ല, ഒരു ഷൂവും നക്കില്ല, അങ്ങനെ ആർക്കു മുമ്പിലും നടുകുനിച്ച് നിൽക്കുന്ന ഒരു സർക്കാരല്ല. ഈ ജനങ്ങൾക്ക് മുമ്പിൽ ആ ജനങ്ങളുടെ ആത്മവിശ്വാസവും ആത്മവീര്യവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഏത് രീതിയിലുമുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനും കഴിയുന്ന ഒരു സർക്കാരാണ് എന്ന് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചു തരികയായിരുന്നു. അതായത് നമുക്കറിയാമല്ലോ, 2021-ൽ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെടുത്ത തീരുമാനം എന്താണ്? അതായത് നമ്മുടെ സംസ്ഥാനത്തിൽ നിന്നും അതിദാരിദ്ര്യം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിനുശേഷം എന്താ 2025 നവംബർ 1-ാം തീയതി, അതായത് എന്താണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്? അതിദാരിദ്ര്യമുക്ത കേരളമായി, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമാകുന്നത്. അതുകൊണ്ട് നമുക്ക് മാത്രമല്ല രാജ്യത്തിനും അഭിമാനിക്കാം കേരളത്തെ ഓർത്ത്. അല്ലെങ്കിലും കേരളത്തെ ഓർത്ത് രാജ്യത്തിന് അഭിമാനിക്കാൻ ഒരുപാട് നേട്ടങ്ങൾ പിണറായി വിജയന്റെ സർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഒന്ന് കണ്ണോടിച്ചു പോകേണ്ടതുണ്ട്. ക്ഷേമ പെൻഷൻ 2000 രൂപയായി ഉയർത്തും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷനുകൾ നിലവിലെ 1600 രൂപയിൽ നിന്ന് 400 രൂപ കൂടി വർദ്ധിപ്പിച്ച് പ്രതിമാസം 2000 രൂപയാക്കിയാണ് ഉയർത്തുന്നത്. ആലോചിക്കണം, 2000 രൂപയാക്കി ഉയർത്തുമ്പോഴും കേന്ദ്ര സർക്കാർ നമ്മളെ വലിയ രീതിയിൽ സാമ്പത്തികമായിട്ട് നമ്മളെ ചവിട്ടിത്താഴ്ത്തി നമ്മളെ പിരിമുറുക്കത്തിലാക്കുകയാണ്. ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്ത വാക്ക് പാലിക്കുന്നു. ദാ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു. ഞങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങിയ മറിയക്കുട്ടി ചേട്ടത്തിയൊക്കെ ഇപ്പോൾ എവിടെയാണോ എന്തോ. അവരെ ചട്ടിയെടുത്ത് ഈ പെൻഷൻ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇറക്കിയ VD സതീശനും സംഘവുമൊക്കെ ഇതൊക്കെ ഒന്ന് കേൾക്കണം കേട്ടോ. മാത്രവുമല്ല, അന്ന് ഈ ചട്ടിമറിയൊക്കെ ചട്ടിയെടുത്ത് ഇറങ്ങിയപ്പോൾ ബാക്കി വരുന്ന പെൻഷൻ മേടിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഈ ചട്ടിയുമായി രംഗത്തേക്ക് വരാഞ്ഞത് എന്ന് ചോദിച്ചാൽ അവർക്കുറപ്പാണ് ഈ സർക്കാർ ഒരു വാക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് പാലിക്കുന്ന സർക്കാരാണെന്ന് അവർക്ക് നന്നായി തന്നെ അറിയാം. മാത്രവുമല്ല, UDF ഭരിക്കുന്ന കാലഘട്ടങ്ങളിൽ, UDF ഭരിക്കുന്ന സമയങ്ങളിലൊന്നും ഒരിക്കൽ പോലും പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നത് മാത്രമല്ല, ഇപ്പോൾ പറയുന്നു പെൻഷൻ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിർത്തലാക്കും, മാത്രവുമല്ല പെൻഷൻ കൈക്കൂലിയാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന കോൺഗ്രസ്സുകാരെ നമ്മൾ കാണുകയാണ്. ഇനിയിപ്പോൾ ഇവർ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ 2000 രൂപ പോലും കിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന സമയത്ത് എത്ര മാസമായിരുന്നു കുടിശ്ശിക ഉണ്ടായിരുന്നത്? എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവസാനം ഇറങ്ങുമ്പോൾ 18 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു. മാത്രവുമല്ല അവർ എത്ര പേർക്കാണ് കൊടുത്തിരുന്നത്? അപ്പോൾ അവർ കൊടുത്തിരുന്നത് വളരെ തുച്ഛമായിട്ടുള്ള ആളുകൾക്ക് മാത്രമായിരുന്നു, വെറും 32 ലക്ഷം ആളുകൾക്ക് മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് 64 ലക്ഷം ആളുകൾക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കുമ്പോൾ അതൊരു വലിയ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഭയമുണ്ട്, UDF അധികാരത്തിൽ വന്നാൽ ഇതൊക്കെ ഇല്ലാതാകുമോ എന്ന്. അതുകൊണ്ട് ഇവിടെ ഉറപ്പിച്ചു പറയാൻ കഴിയും, എന്ത് വന്നാലും ജനങ്ങൾ ഈ സർക്കാർ തുടരട്ടെ എന്ന് തന്നെ അവർ വിധി എഴുതും. ഇന്നലെ തന്നെ അമ്മമാരെന്താണ് പറയുന്നത്, പെൻഷൻ മേടിക്കുന്ന ആളുകൾ എന്താണ് പറയുന്നത്? ഞങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണെന്ന് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് ഈ സർക്കാർ തന്നെ തുടരണം, പിണറായി വിജയൻ ഞങ്ങൾക്ക് കാവലായി കരുതലായി ഇവിടെ തന്നെ വേണം എന്നാണ് പറയുന്നത്. ഇനി അടുത്ത പ്രഖ്യാപനം നോക്കാം. സ്ത്രീ സുരക്ഷാ പെൻഷൻ നിലവിൽ മറ്റ് ക്ഷേമ പെൻഷനുകൾ ലഭിക്കാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് വിഭാഗത്തിലുള്ള 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം പുതുതായി അനുവദിക്കും. 31.34 ലക്ഷം സ്ത്രീകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്ന് പറയുന്നു. റബ്ബർ സബ്സിഡി 200 രൂപയാക്കി. റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന താങ്ങുവില കിലോഗ്രാമിന് 180 രൂപയിൽ നിന്നും 200 രൂപയായി ഉയർത്തുന്നു. നെല്ലിന്റെ താങ്ങുവില 30 രൂപ കൂടെ കൂട്ടി. അടുത്തത്, പഠനശേഷം നൈപുണ്യ കോഴ്സുകളിലോ മത്സര പരീക്ഷാ പരിശീലനത്തിലോ ഏർപ്പെടുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 18-നും 30-നും ഇടയിൽ പ്രായമുള്ള 5 ലക്ഷം യുവതി യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപ സ്കോളർഷിപ്പ് നൽകും. ഇനി അംഗനവാടി വർക്കർമാർ, ഹെൽപ്പർമാർ എന്നിവരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചു. ആശാ വർക്കർമാരുടെ, ഓർക്കണം, ആശാ വർക്കർമാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പ്രീ പ്രൈമറി ടീച്ചർമാരുടെ അതുപോലെ തന്നെ ആയമാരുടെ വേതനം 1000 രൂപ വർദ്ധിപ്പിച്ചു. സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലി വർദ്ധിപ്പിച്ചു. 1100 രൂപയുടെ വർധനയാണ് പ്രതിമാസം ഉണ്ടാകാൻ പോകുന്നത്. സംസ്ഥാനത്തെ 19,470 കുടുംബശ്രീ ADSകൾക്ക് പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം 1000 രൂപ അനുവദിക്കും. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും ഈ സാമ്പത്തിക വർഷം തന്നെ ഒരു ഗഡു DA DR കൂടി അനുവദിക്കും. ശമ്പളത്തിലും പെൻഷനിലും 4% വർധനയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇവയ്ക്കെല്ലാം പുറമെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ, അംഗനവാടി ക്ഷേമനിധി പെൻഷൻ എന്നിവയുടെ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കും. വിവിധ സ്കോളർഷിപ്പുകൾ, കാസ്പ്, സപ്ലൈകോ, നെല്ല് വിതരണം, ആരോഗ്യവകുപ്പ് പദ്ധതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട കുടിശ്ശികകൾ തീർക്കാനും തുക അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതായത് ഇതൊക്കെ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും എന്നുള്ളതാണ്. ചുമ്മാ വെറും വാക്കല്ല. നമ്മുടെ UDF ഒക്കെ പ്രകടന പത്രികയിൽ എഴുതി ചേർക്കുന്ന പോലുള്ള സംഭവങ്ങളൊന്നുമല്ല, പറഞ്ഞത് മുഴുവൻ പ്രാവർത്തികമാക്കുന്ന ഒരു സർക്കാരിനെ നമ്മൾ കാണുകയാണ്. ഇപ്പോൾ സതീശനും സംഘവുമൊക്കെ ആകെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇന്ന് മനോരമയിൽ വന്ന വാർത്തയുടെ ഒരു പീസാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രതിച്ഛായ നന്നാക്കാൻ PM Shri വിവാദമടക്കം വിവാദങ്ങൾ ചർച്ച ചെയ്ത മന്ത്രിസഭാ യോഗത്തിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ എത്രയോ നല്ല ചിത്രമുണ്ടായിരുന്നു, എന്നിട്ടും ആ രീതിയിലുള്ള ചിത്രം കൊടുക്കുകയാണ്. സംഭവിച്ചത് വേറൊന്നുമല്ല, മലയാള മനോരമയൊക്കെ കിടന്ന് ഇരുന്ന് നുണ പ്രചരിപ്പിച്ചിട്ടും ഒന്നും ഏച്ചില്ല. ഇപ്പോൾ ജനങ്ങൾ മുഴുവൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനങ്ങൾ മാത്രമല്ല പ്രാബല്യത്തിൽ വരികയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു മിനി ബഡ്ജറ്റ് പോലെയുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പലതും കേട്ടപ്പോൾ കൈയടിക്കുന്നത് കാണുമ്പോൾ മനോഹരന്റെ അമ്മയ്ക്ക്, അതായത് മനോരമയ്ക്ക് നെഞ്ചുവേദന എടുക്കുകയാണ്. എന്തായാലും മാമ മാപ്പിള കുഴി കിടന്ന് തുമ്മി തുമ്മി ചാകും ഇനിയും എന്നാണ് പറയാറുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ CPM നേതാവ് അനിൽകുമാർ മനോരമയ്ക്ക് ഒരു കൊട്ട് കൊടുത്തിട്ടുണ്ട്. അനിൽകുമാറിന്റെ FB post ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്: പ്രതിച്ഛായ മോശമായിരുന്നില്ല, അതിനാൽ നന്നാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് മനോരമയ്ക്കുള്ള മറുപടി. മനോരമയ്ക്ക് ഒരു മറുപടി: എല്ലാ ദിവസവും UDFന്റെ രാഷ്ട്രീയം നിശ്ചയിക്കുന്നത് മനോരമ തന്നെയാണ്. ഒരു തെളിവ് കൂടി നോക്കൂ. 1 കോടി മലയാളികൾക്ക് നേട്ടം വരുത്തുന്ന നിരവധി തീരുമാനങ്ങൾ പ്രഖ്യാപിച്ച ഒരു മുഖ്യമന്ത്രിയുടെ ചിത്രം മനോരമയിൽ കണ്ടു. മുഖ്യമന്ത്രിയുടെ നല്ല ചിരിയുടെ മുഖം 1 കോടി മനുഷ്യർക്ക് നേരിട്ട് കുളിർമ പകരുന്ന ഒരു പത്രസമ്മേളന വേദിയായിരുന്നു അത്. പക്ഷേ ചിത്രത്തിന്റെ ആംഗിൾ നോക്കാം, അതിലൊരു രാഷ്ട്രീയമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത്തരം ഒരു അനുഭവം ഉണ്ടായിരുന്നില്ല, കാരണം എല്ലാം കുടിശ്ശികയായിരുന്നു. അതിനാൽ ഒരു വീടോ ഒരു സ്ട്രക്ചറിലെ രോഗിയോ ഉമ്മൻചാണ്ടിയുടെ സമീപത്ത് ചേർത്ത് ദൃശ്യവിരുന്ന് തന്നെ നൽകി വന്നിരുന്നു. 1 കോടി മനുഷ്യരെ ചേർത്ത് ഒരു മുഖ്യമന്ത്രി ചിരിക്കുന്നു, അതെങ്ങനെ അച്ചടിക്കും? മറികടന്ന വഴിയിലെ ചിത്രപഥം മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ഉയരം വെളിപ്പെടുത്തുന്നു. പക്ഷേ അതിന്റെ അടിക്കുറിപ്പോ പ്രതിച്ഛായ നന്നാക്കാൻ. നവംബർ 1-ന് അതിദാരിദ്ര്യമില്ലാതാക്കാൻ കഴിയുന്ന പ്രഖ്യാപനം കേരളം നടത്തുമ്പോൾ 9.5 കൊല്ലം നാടുവാണ മുഖ്യമന്ത്രിക്ക് മറ്റെന്ത് പ്രതിച്ഛായ വേണമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നു. ദേശീയപാത, മലയോരപാത, തീരദേശപാത, സംസ്ഥാന ജില്ലാ പാതകൾ, തദ്ദേശ റോഡ് വികസനം, 6 ലക്ഷം വീടുകൾ, വികസിതമായ സ്കൂളുകൾ, ആശുപത്രികൾ, മുന്നേറിയ സർവകലാശാലകൾ, വ്യവസായ മുന്നേറ്റങ്ങൾ, IT മേഖലാ വികസനം, സർക്കാർ ഓഫീസുകൾ ഡിജിറ്റലായത്, ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് എന്തെല്ലാം എന്തെല്ലാം എന്ന് പറഞ്ഞ് അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നുണ്ട്. എന്തായാലും മനോരമയ്ക്ക് തക്കതായ മറുപടി കൊടുക്കുന്നു. ഇനി MM മണിയും ഒരു കുത്തുകുത്തിയിട്ടുണ്ടെന്ന് അതുകൂടി ഒന്ന് വായിക്കാം. ആശാന്റെ പോസ്റ്റ് കൂടി നമുക്ക് നോക്കാം. ഇനി കള്ളം പറയരുത്, സംഭവം കളറായി വീണ്ടും ഇടുന്നുവെന്ന് പറയുന്നു. ക്ഷേമ പെൻഷൻ നാൾ വഴികൾ എന്ന് പറഞ്ഞ് ആശാൻ തന്നെ അതിലിട്ടേക്ക് നമുക്ക് കാണാം. 1980-81 സമയത്ത് 45 രൂപ EK Nayanar കൊണ്ടുവരുന്നു. പിന്നീട് അതിനുശേഷം നമ്മുടെ കരുണാകരൻ വരുന്നുണ്ട്, പൈസ ഉയർത്തുന്നില്ല, 45 തന്നെ. അതിനുശേഷം വീണ്ടും നയനാർ സർക്കാർ തന്നെ വരുന്നു, അപ്പോൾ അത് 60 വീണ്ടും കൂട്ടുന്നുണ്ട്. പിന്നീട് കരുണാകരൻ വരുന്നുണ്ട്, അത് അനങ്ങുന്നില്ല, 60 തന്നെ. പിന്നീട് ആന്റണി വരുന്നുണ്ട്, അപ്പോഴും 60 തന്നെ. വീണ്ടും നയനാർ വരേണ്ടി വന്നു, വീണ്ടും പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ 120 രൂപയാക്കുന്നു. അതിനുശേഷം വീണ്ടും ആന്റണി വരുന്നു, വർദ്ധിപ്പിക്കുന്നില്ല. പിന്നെ ഉമ്മൻചാണ്ടി വരുന്നു, കുടിശ്ശിക 28 മാസം വരുത്തുന്നു.
പിന്നെ അതിനുശേഷം നമ്മുടെ അച്യുതാനന്ദൻ വരുന്നു. അച്യുതാനന്ദൻ സർക്കാർ വന്ന ശേഷമാണ് 500 രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നത്. പിന്നീട് അതിനുശേഷം വീണ്ടും ഉമ്മൻചാണ്ടി വരുന്നു. അതിനുശേഷം ഉമ്മൻചാണ്ടി വെറും 100 രൂപയാണ് മാത്രം വർദ്ധിപ്പിക്കുന്നു. അതും കുടിശ്ശിക വരുത്തുന്നു. അത് വളരെ വ്യക്തമായി തന്നെ ഇതിൽ കൊടുക്കുന്നു. 18 മാസം കുടിശ്ശിക വീണ്ടും വരുത്തുന്നു. അതിനുശേഷം ദാ പിണറായി വിജയൻ സർക്കാർ 2000 രൂപയായി ഉയർത്തിയിരിക്കുന്നു എന്ന് എന്തായാലും ആശാൻ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇന്നിപ്പോ ദേശാഭിമാനി പത്രമൊക്കെ കണ്ടിട്ട് നമ്മുടെ മനോരമയ്ക്കും അതുപോലെ തന്നെ സതീശനും ഒക്കെ നെഞ്ചുവേദന എടുക്കുന്നുണ്ടാവും. എന്തായാലും ഇന്നലത്തെ വാർത്താ സമ്മേളനം കണ്ട എല്ലാം പൊളിഞ്ഞു കാണും. ഇനിയിപ്പോ മുഖ്യമന്ത്രി കുപ്പായമൊക്കെ ഇട്ട് നടക്കാമെന്നുള്ള ആശയമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ അടി തുടങ്ങാം. പ്രതിപക്ഷം ആരാകണം എന്നതിനെ പറ്റിയുള്ള അടികളൊക്കെ തുടങ്ങാം. ഈ നാടിന് വേണ്ട, ഈ നാട് ആഗ്രഹിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതിൽ യാതൊരു തർക്കവുമില്ല. ഇത്രയും നാൾക്കിടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചോട്ടെ, ഇത്രയും നാൾക്കിടയിൽ ഒരു വർഗീയ കലാപം പോലും നടക്കാത്തൊരു നാടാണ് നമ്മുടെ കേരളം. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് ഈ സർക്കാർ ഇവിടെ വേണം, ഈ സർക്കാർ ഇങ്ങനെ തന്നെ തുടരണം എന്ന് ജനങ്ങൾ വിധിയെഴുതുന്നു. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സർജിക്കൽ സ്ട്രൈക്കിൽ തകർന്നടിഞ്ഞത് BJPയുടെയും പ്രതിപക്ഷത്തിന്റെയും മോഹമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.